പ്രൈവറ്റ് നെറ്റ്വർക്കുകൾ നിരക്കുയർത്തിയപ്പോൾ BSNLലേക്ക് ആളുകൾ പോർട്ട് ചെയ്യുന്ന തിരക്കിലാണ്. ഇങ്ങനെ ആളുകൾ ഒഴുകിയെത്തുന്നത് കണക്കിലെടുത്ത് BSNL 4G വേഗത്തിൽ ലഭ്യമാക്കാനുള്ള ശ്രമത്തിലുമാണ്. ഇതിനിടയിലാണ് ഈ മേഖലയിലുള്ള എക്സ്പെർട്ടുകൾ ഒരു അഭിപ്രായവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. BSNLനെ കുറിച്ച് പൊതുവെയുള്ള പരാതിയാണ് സ്പീഡ് കുറവാണെന്നത്. എന്നാൽ 4G ലഭ്യമാകുമ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എക്സ്പെർട്സ് പറയുന്നത് BSNL ലഭ്യമാക്കുന്ന 4G service സ്വകാര്യ നെറ്റ്വർക്കുകളുടെ വേഗതയ്ക്ക് ഒരു വെല്ലുവിളിയാകില്ലെന്നാണ്. അതായത് BSNL 2100ഉം 700 മെഗാ ഹെർട്സിലാണ് 4G ലഭ്യമാക്കി വരുന്നത്. ഇതിൽ 2100 മെഗാ ഹെർട്സിൽ ക്വാളിറ്റിയും കവറേജും താരതമ്യേന കുറവായിരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ 5Gയിലേക്ക് വന്നാൽ BSNL കരുത്താർജിക്കും. കാരണം 700 മെഗാ ഹെർട്സ് 3500 മെഗാ ഹെർട്സ് സ്പെക്ട്രം ഉപയോഗിച്ച് ലഭ്യമാക്കുന്ന 5G network സ്വകാര്യ ഓപ്പറേറ്റർമാർക്ക് ഒരു വെല്ലുവിളിയായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ 4G എല്ലായിടത്തും വ്യാപിപ്പിക്കുന്നതിനൊപ്പം 5G ടെസ്റ്റിംഗും BSNL ആരംഭിച്ചു കഴിഞ്ഞു. സ്വകാര്യ നെറ്റ്വർക്കുകളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ നിരക്കിലാണ് നിലവിൽ BSNL സേവനങ്ങൾ ലഭ്യമാക്കി വരുന്നത്.